നമസ്കാരം. താൻ വീണ്ടും വിവാഹം കഴിക്കുമെന്ന് പ്രഖ്യാപിച്ചതിന് പിന്നാലെ ബാല നാലാം വിവാഹ ജീവിതത്തിലേക്ക് കടന്നിരുന്നു. ഇത്തവണ നടന്റെ മാമന്റെ മകൾ ഗോകുലയാണ് ജീവിത സഖിയാക്കിയിരുന്നത്. പ്രമുഖ ഗായികയടക്കം നാല് പേർ ജീവിത സഖിയായി എത്തിയിരുന്നുവെങ്കിലും വിവാഹ ജീവിതം അത്ര രസത്തിലായിരുന്നില്ല താരത്തിന്റേത്. തന്റെ ഇരുന്നൂറ്റി അൻപത് കോടിയുടെ സ്വത്തുക്കൾ അന്യം നിന്നു പോകാതെ ഇരിക്കാൻ വീണ്ടും വിവാഹം കഴിക്കുമെന്നാണ് ബാല അറിയിച്ചിരുന്നത്. അമൃതയുമായുള്ള ബന്ധം വേർപ്പെടുത്തിയ ശേഷം ബാലയ്ക്ക് പങ്കാളിയായി വന്നത് എലിസബത്ത് ഉദയനായിരുന്നു. വിവാഹം പക്ഷേ ഔദ്യോഗികമായി രജിസ്റ്റർ ചെയ്തിരുന്നില്ല. ഒരു വർഷം മുമ്പ് എലിസബത്തുമായുള്ള ബന്ധവും ബാല അവസാനിപ്പിച്ചു. ശേഷമാണ് ബാലയുടെ മാമന്റെ മകളായ കോകില നടന്റെ ജീവിതത്തിലേക്ക് വരുന്നത്. ഒരു വർഷമായി കൊച്ചിയിൽ ബാലയ്ക്കൊപ്പം കോകില താമസിക്കുന്നുണ്ട്. പക്ഷേ അടുത്തിടെയാണ് ഇരുവരും ഔദ്യോഗികമായി വിവാഹിതരായത്. വിവാഹത്തോടെ കൊച്ചി ഉപേക്ഷിച്ച ബാല ഇപ്പോൾ വൈക്കത്താണ് ഗോകുലയ്ക്കൊപ്പം താമസം. സ്ഥലം വാങ്ങി മനോഹരമായ ഒരു വീടും വൈക്കത്ത് കായലിനോട് ചേർന്ന് ബാല പണികഴിപ്പിച്ചു കഴിഞ്ഞു. ഇപ്പോഴിതാ കോകില ജീവിതത്തിന്റെ ഭാഗമായ ശേഷം വന്ന മാറ്റങ്ങളെക്കുറിച്ച് മനസ്സ് തുറക്കുകയാണ് നടൻ. ഗോകുലയെ വിവാഹം ചെയ്ത ശേഷം അമ്മയെയും സുഹൃത്തിനെയും മകളെയും എല്ലാം ഒരുമിച്ച് കിട്ടിയെന്നാണ് ബാല പറയുന്നത്. എന്നാൽ ഗോകുലയുമായുള്ള രക്തബന്ധം ഏത് തരത്തിലുള്ളതാണെന്ന് വെളിപ്പെടുത്താൻ നടൻ തയ്യാറായില്ല. Can channel മീഡിയയ്ക്ക് നൽകിയ അഭിമുഖത്തിൽ ഭാര്യ കോകില പങ്കെടുത്തിരുന്നു. എന്റെ മാമന്റെ മകളാണ് കോകില, പക്ഷേ അത് ഏത് തരത്തിലുള്ള റിലേഷനാണെന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. ആസ്തിയുമായി ബന്ധപ്പെട്ട് പ്രശ്നമുണ്ട്. ഗോകുലയും ചെറിയ ആളല്ല, വലിയ കുടുംബത്തിലെ അംഗമാണ്. ഞങ്ങളുടെ ആസ്തിയുമായി ബന്ധപ്പെട്ട് തമിഴിലും കേരളത്തിലും ഒരു വലിയ പോരാട്ടം നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിനാൽ ഗോകുലയുമായുള്ള ബന്ധം എങ്ങനെയാണെന്ന് ഞാൻ വെളിപ്പെടുത്തുന്നില്ല. റിലേഷൻ വെളിപ്പെടുത്താൻ പാടില്ലെന്ന് ഗോകുലയുടെ അച്ഛന്റെ ആഗ്രഹമാണ്. ഗോകുലയുടെ അച്ഛൻ രാഷ്ട്രീയത്തിൽ പ്രവർത്തിക്കുന്നയാളാണ്. പതിനേഴ് വയസ്സ് മുതൽ ഞാൻ സന്നദ്ധ പ്രവർത്തനങ്ങളും ദാനധർമ്മവും ചെയ്യുന്നുണ്ട്. അത്തരം കാര്യങ്ങൾക്ക് പോകുമ്പോൾ ഞാൻ ഗോകുലയൊപ്പം കൂട്ടാറുണ്ടായിരുന്നു. അമൃത ആശുപത്രിയിൽ ഓപ്പറേഷൻ ശേഷം പത്ത് ദിവസം ഞാൻ വളരെ സീരിയസ് ആയി കഴിഞ്ഞിരുന്നു. ആ സമയത്താണ് ഗോകുലയുടെ സ്നേഹം ഞാൻ മനസ്സിലാക്കിയത്. ഒരു പുരുഷൻ മുന്നോട്ട് പോകണമെങ്കിൽ ശക്തിയായി ഒരു സ്ത്രീ ഒപ്പം വേണം. എന്റെ ജീവിതം അറിഞ്ഞാൽ സിനിമ പോലും തോറ്റുപോകും. കോകില വന്ന ശേഷം അമ്മയെയും ഭാര്യയെയും സുഹൃത്തിനെയും മകളെയും എല്ലാം കിട്ടി എന്നാണ് ബാല പറഞ്ഞത്. ഭർത്താവിനെ കുറിച്ച് പറയുമ്പോൾ ഗോകുലയും വാചാലയാകും. ചെറിയ പ്രായം മുതൽ മാമനെ പ്രണയിക്കുന്നുണ്ട് ഞാൻ. ചെറുപ്പം മുതൽ മാമനെ ഹീറോയായിട്ടാണ് ഞാൻ നോക്കിയിരുന്നത്. അദ്ദേഹം ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്യുന്നയാളാണ്. ചെറുപ്പം മുതൽ കാണുന്നത് കൊണ്ട് മാമനെ നന്നായി എനിക്ക് അറിയാം. മാമ അറസ്റ്റിലായ ദിവസം ഞാൻ ഒരുപാട് വിഷമിച്ചു. അന്ന് ഞങ്ങൾ ഭക്ഷണം കഴിച്ചത് മാമ തിരിച്ചു വീട്ടിൽ വന്ന ശേഷമാണ്. കൊച്ചിയിലേക്ക് വീട്ടിലേക്ക് എപ്പോഴും ആളുകൾ സഹായം ചോദിച്ചു വരും. അറസ്റ്റിലായ ദിവസം പോലും നിരവധി പേർ വന്നിരുന്നു. അന്നും ഒരാൾക്ക് മകളുടെ സ്കൂൾ ഫീസ് കൊടുത്ത ശേഷമാണ് മാമ പോലീസ് സ്റ്റേഷനിലേക്ക് പോയത്. മാമന് ഒരുപാട് കാര്യങ്ങൾ അറിയാം, പക്ഷെ ഒന്നും തുറന്നു പറയില്ല. സുഹൃത്ത്, അച്ഛൻ എന്ന നിലയിലെല്ലാം മാമ വളരെ നല്ലയാളാണ്. വാക്കുകളിൽ പറയാൻ എനിക്കറിയില്ല എന്നാണ് കോകില പറഞ്ഞത്. പൂർവികരുടേതായി കോടിക്കണക്കിന് സ്വത്താണ് താരത്തിനുള്ളത്. ഒരു അഭിമുഖത്തിൽ സംസാരിക്കവേ തനിക്ക് ഇരുന്നൂറ്റി അൻപത് കോടിയോളം രൂപയുടെ ആസ്തിയുണ്ടെന്ന് ബാല പറഞ്ഞിരുന്നു. തമിഴിലെ പ്രമുഖ കുടുംബത്തിൽ ജനിച്ച ആളാണ് ബാല. അരുണാചല സ്റ്റുഡിയോസ് എന്ന നിർമ്മാണ കമ്പനി ബാലയുടെ മുത്തശ്ശന്റേതായിരുന്നു. മാത്രമല്ല അദ്ദേഹത്തിന്റെ പിതാവ് മുന്നൂറ്റി അൻപതോളം സിനിമകൾ നിർമ്മിച്ചിട്ടുള്ള താരമാണ്. സഹോദരൻ ശിവയും നിരവധി ഹിറ്റ് സിനിമകളുടെ സംവിധായകനാണ്. അതുകൊണ്ട് തന്നെ ഇട്ടുമൂടാനുള്ള സ്വത്തുക്കൾ ബാലയുടെ പേരിലുമുണ്ട്. ഓഡിയും ബി എം ഡബ്ല്യു ജാഗുർ അടക്കം നിരവധി വണ്ടികളും ബാലയ്ക്കുണ്ട്. അതുകൊണ്ട് തന്നെ ബാലയുടെ സ്വത്തുക്കളുടെ അനന്തരാവകാശി ആരാകുമെന്നുള്ള ചർച്ചകൾ പോലും ഫാൻസിനിടയിൽ ഉണ്ടായിരുന്നു.
ഇപ്പോൾ ബാലയും ബാലയ്ക്ക് ജനിക്കാൻ പോകുന്ന കുഞ്ഞുമായിരിക്കും അതിനുള്ള അവകാശിയായി വരുന്നത്. എന്നാൽ ഇപ്പോൾ ബാല പറയുന്നത് ഗോകുലയ്ക്കും ഇട്ടുമൂടാനുള്ള സ്വത്ത് ഉണ്ട് എന്നുള്ള സത്യമാണ്. മാത്രമല്ല, ബാലയുടെയും ഗോകുലയുടെയും ബന്ധുക്കളെ ആരെയും വിവാഹത്തിന് കാണാൻ സാധിച്ചിരുന്നില്ല. പകരം എത്തിയതാകട്ടെ നടി ജയഭാരതിയുടെ അനുജത്തി ഷേളി സൈമണും നടൻ മുന്നയുമായിരുന്നു. മുന്നയുടെ അമ്മയാണ് ഷേളി. തന്റെ അമ്മയില്ലാത്ത സ്ഥാനത്ത് മുന്നയുടെ അമ്മ തനിക്ക് അമ്മയായി വന്നു എന്നാണ് ബാല പറഞ്ഞിരുന്നത്. ഷേളിയെ കണ്ടാൽ ഒറ്റ നോട്ടത്തിൽ ജയഭാരതിയാണെന്നേ പറയൂ. അതേസമയം ജയഭാരതിയും കോകിലയും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ച് കൂടി സോഷ്യൽ മീഡിയയിൽ അന്ന് ചർച്ചയായിരുന്നു. ഇന്നും ആ കാര്യം വീണ്ടും ചർച്ചയ്ക്ക് വരികയാണ്. മുൻപൊരിക്കൽ ബാല പങ്കുവച്ചൊരു വീഡിയോയിൽ കോകിലയുടെ പിറന്നാൾ ആഘോഷിക്കുന്നുണ്ട്. തന്നെ എടുത്തുകൊണ്ട് വളർത്തിയ പെൺകുട്ടിയാണ്, തന്റെ അമ്മാവന്റെ മകളാണെന്നും ബാല പറഞ്ഞിരുന്നു. തമിഴ്നാട്ടിൽ അമ്മയുടെ സഹോദരനെയും സഹോദരങ്ങളുടെ മക്കളെയും ഒക്കെ വിവാഹം കഴിക്കുന്ന രീതി നിലനിൽക്കുന്നുണ്ട്. മാത്രമല്ല, മാമയെ തനിക്ക് പണ്ട് മുതൽ ഇഷ്ടം ആയിരുന്നു എന്നും ഗോകുല പറഞ്ഞിരുന്നു. അതേസമയം വിവാഹം കഴിഞ്ഞ ശേഷം മുന്നേ പറഞ്ഞ വാക്കുകളാണ് ഇപ്പോഴും ശ്രദ്ധേയം. ബാല ജീവിതത്തിലെടുത്ത ഏറ്റവും ബെസ്റ്റ് തീരുമാനം തന്നെയായിരുന്നു ഗോകുലെ വിവാഹം ചെയ്തത് എന്ന് ഞാൻ പറയും. ബാല ഗോകുലയെ സ്നേഹിക്കുന്നതിനേക്കാൾ കൂടുതൽ ഗോകുല ബാലയെ സ്നേഹിക്കുന്നു. അത്രയുമാണ് ഗോകുല ബാലയെ പരിചരിക്കുന്നത്. അതിൽ ബാല ഭയങ്കര ഹാപ്പിയാണ്. ഇപ്പോൾ ആരോഗ്യപരമായി ബാല നല്ല ബെറ്ററാണ്. ബാലയ്ക്ക് ബെസ്റ്റ് ചോയ്സ് തന്നെയാണ് ഗോകുല എന്നാണ് മുന്നേ പറഞ്ഞത്. വിവാഹശേഷമുള്ള ബാലയുടെ ആദ്യ പ്രതികരണം മറ്റൊന്നായിരുന്നു. എന്റെ സ്വന്തക്കാരിയാണ്, തമിഴ്നാട്ടുകാരിയാണ്. എനിക്കും തോന്നി ഒരു തുണ വേണമെന്ന്, എന്നെ നോക്കാൻ ഒരാൾ വേണമെന്ന്. എന്റെ സ്വന്തം തന്നെയാകുമ്പോൾ എനിക്ക് ആത്മവിശ്വാസമുണ്ട്. ഒരു വർഷമായി നല്ല ഭക്ഷണം കിട്ടുന്നുണ്ട്, നന്നായി ഉറങ്ങുന്നുണ്ട്, ആരോഗ്യം നല്ല നിലയിലാണ് പോകുന്നത്, നല്ല രീതിയിൽ മുന്നോട്ട് പോകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത് എന്നാണ് ബാല വിവാഹശേഷം പറഞ്ഞത്. എന്നാൽ ഇപ്പോൾ ഈ വാക്കുകളെല്ലാം ചർച്ചയാവുകയാണ്. ബാലയുടെയും മുന്നയുടെയും ഈ വാക്കുകൾ വലിയ രീതിയിൽ ചർച്ചയ്ക്കാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വഴിവെച്ചിരിക്കുന്നത്. ഗോകുലയും ബാലയും തമ്മിലുള്ള ബന്ധം എന്താണെന്ന് വീണ്ടും തിരയുകയാണ് ആരാധകർ.